ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തങ്ങളുടെ മുഖ്യശത്രു ബി ജെ പിയാണെന്ന സത്യത്തിന് നേരെ കണ്ണടച്ചവരാണ് കേരളത്തിലെ കോൺഗ്രസെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കും. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രാഷ്ട്രീയമുണ്ട്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസിന് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയ ദൂരക്കാഴ്ചയില്ലാത്ത കോൺഗ്രസിന് മൂക്കിനപ്പുറം കാണാൻ അവർക്ക് കഴിയില്ല എന്ന് ബിനോയ് വിശ്വം വ്യക്തമാക്കി. ഇടതുപക്ഷത്തെയാണ് കോൺഗ്രസ് മുഖ്യശത്രുവായി കണ്ടത്. രാഹുൽ ഗാന്ധിയെ നിർബന്ധിച്ച് വയനാട്ടിൽ മത്സരിപ്പിക്കാനെത്തിച്ച കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ചെയ്യുന്നത് മാപ്പില്ലാത്ത രാഷ്ട്രീയ തെറ്റാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഈ രാഷ്ട്രീയ തെറ്റ് ഇനിയെങ്കിലും കോൺഗ്രസ് അംഗീകരിക്കണമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നിലവിലെ കോൺഗ്രസിന്റെ തീരുമാനത്തെ സ്വീകരിക്കുകയും ബി ജെ പിക്കെതിരെ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. റായ്ബറേലിയിൽ ജയിച്ചാൽ രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുമോയെന്ന് ബിനോയ് വിശ്വം ചോദിച്ചു. വയനാടിനു പുറമെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന രണ്ടാം മണ്ഡലമാണ് റായ്ബറേലി. കഴിഞ്ഞ നിരവധി തവണകളായി സോണിയാഗാന്ധിയായിരുന്നു റായ്ബറേലിയിൽ നിന്ന് മത്സരിച്ചിരുന്നത്. അനാരോഗ്യം കണക്കിലെടുത്ത് സോണിയാഗാന്ധി ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നില്ല. പകരം രാജസ്ഥാനിൽ നിന്നും സോണിയാഗാന്ധിയെ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെയാണ് റായ്ബറേലിയിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥി വേണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ നേരിട്ട് മത്സരിക്കുന്നില്ല എന്നത് വലിയ വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു.